വാങ്ങിച്ചോണ്ട് വന്നില്ലേ? എന്താ അങ്ങനെ നോക്കുന്നത്?
എന്തോന്ന്?
മറന്നുപോയോ? ഇന്ന് നമ്മുടെ വെഡിങ് ഡേയാ. സാരി വാങ്ങിച്ചോണ്ട് വരാൻ പറഞ്ഞിരുന്നു.
ആ കറക്റ്റ് കറക്റ്റ്. ഞാൻ കടയിലെല്ലാം കയറി ഇറങ്ങി നോക്കി, പക്ഷെ നിനക്ക് പറ്റിയ ഒന്നുപോലും കിട്ടിയില്ല മോളെ.
നിങ്ങൾ കഥ പറയൊന്നും വേണ്ട. നിങ്ങൾ സാരി വാങ്ങിച്ചോണ്ട് വരുന്നത് വരെ ഈ ടവൽ ഇട്ടോണ്ട് തന്നെ ഞാൻ നടക്കും.
ആക്ച്വലി നീ സാരി ഉടുക്കുന്നതിനേക്കാളും ഈ ടവലിലാണ് ഭംഗി. ഏയ്, ഈ വേഷത്തിൽ പുറത്തേക്ക് പോവാതെ.
എന്തിനാ പിടിച്ചു വലിക്കുന്നേ? ഈ വേഷം എനിക്ക് കൊള്ളാന്ന് പറഞ്ഞില്ലേ?
അത് എനിക്ക് മുമ്പിൽ മാത്രമല്ലേ. നിനക്ക് എത്ര സാരി വേണേലും വാങ്ങിച്ചുതരാം. ദയവ് ചെയ്ത് ഈ വേഷത്തിൽ പുറത്തേക്ക് മാത്രം വരല്ലേ മോളെ. ആഹാ, നീയാണോ?
എത്ര നേരമായി ഞാൻ ബെല്ലടിച്ചോണ്ടിരിക്കുന്നു, നിനക്കെന്താ കാത് കേൾക്കില്ലേ?
വാ. ലീലയ്ക്ക് നല്ല സുഖമില്ലടാ, ഞാൻ അവളുടെ കൂടെ ഇരിക്കായിരുന്നു.
ഏ, ഭാര്യയ്ക്ക് സുഖമില്ലേ? ഞാൻ പോയി കണ്ടിട്ട് വരാം.
നില്ല നില്ല, അയ്യോ അയ്യോ, പോലെ പോലെ, അയ്യോ നീ വാ പുറത്തേക്ക് വാ.
അയ്യോ അമ്മേ,
വാ വാ വാ, ഇവിടെ വന്നിരി.
അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, എനിക്ക് ഇപ്പം നിന്റെ ഭാര്യയെ കാണണം. ആ
അയ്യോ, ഓ പറയുന്ന കേക്ക്, പുറത്തേക്ക് വാ, നമുക്ക് ഷോപ്പിങ്ങിന് പോവാ. വാ, പറയുന്ന കേക്ക്.
ഏ, അവൾക്കല്ലേ സുഖമില്ലെന്ന് പറഞ്ഞത്, പിന്നെ എന്ത് ഷോപ്പിങ്? എനിക്കിപ്പം കാണണം.
ആ നീ പറയുന്ന കേക്ക്, വാ ഇങ്ങോട്ട്.
വിട് വിട് വിട്. എന്താ ഇത്?
ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ, നമുക്ക് ഷോപ്പിങ്ങിന് പോവാം. വാ വാ വാ.
ഞാൻ മേലെ പോയി കണ്ടിട്ട് ഷോപ്പിങ്ങിന് പോവാന്നേ.
ഏയ് അത് പിന്നെ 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 വാ.
ഹായ്.
ഞാൻ വന്ന് അറിഞ്ഞിട്ടും അറിയാത്ത പോലെ അഭിനയിക്കുന്നത് ഇതിൻ്റെ ആവശ്യമുണ്ടോ?
ഇത്രയും ദിവസം ഇങ്ങനെ കണ്ണുപൊത്തി കളിക്കുന്നത്, ചിരിക്കുന്നത് ഇതൊന്നും ഇഷ്ടമില്ലായിരുന്നു.
വേറെ വഴിയില്ല. ഇത് പുറത്തറിഞ്ഞാൽ നമുക്ക് രണ്ടുപേർക്കും ഇത് വലിയ പ്രശ്നമുണ്ടാക്കും.
അത് ഓർക്കുമ്പോൾ തന്നെ എനിക്ക് പേടിയാവുന്നു.
കുറച്ച് നാൾ ക്ഷമിക്കേ. ഇതാ, ഇത് നിനക്കുള്ളതാ.
എന്താ അത്?
ഇന്നെൻ്റെ വെഡിങ് ആനിവേഴ്സറിയാ. എനിക്കൊരച്ഛനാവാനുള്ള അവസരം ഉണ്ടാക്കി തരുന്നതിനുള്ള നിനക്കുള്ള പ്രസൻറ്റേഷനാണിത്.
ഇതിന്റെ അവസാനം എന്തായിരിക്കും?
ആക്സിഡന്റ് ആവുമെന്ന് വിചാരിച്ചിട്ട് യാത്ര ചെയ്യാണ്ടിരിക്കുവോ ആരെങ്കിലും?
വേദാന്ത എന്നോട് വേണ്ട.
നീ എത്രയും പെട്ടെന്ന് ഈ സാരി ഉടുത്തിട്ട് വാ, നമുക്ക് സിനിമയ്ക്ക് പോവാം.
എങ്കിൽ നിങ്ങൾ പുറത്തേക്ക് പോവും, ഞാൻ ഡ്രസ് ചേഞ്ച് ചെയ്യട്ടെ.
ഞാൻ സഹായിക്കണോ?
അയ്യോ.
<laughs> കം ഫാസ്റ്റാ, ഓക്കെ.
ഓക്കെ.